പേടിക്കാനൊന്നല്ല, ഭയം വേണ്ടാന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഭയപ്പെടണ്ട, പക്ഷെ ജാഗരൂകത വേണമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഹൃദയം കഠിനമാക്കി വെക്കരുത്. എന്താണ് ഈ പേഴ്സണൽ പ്രെയർ കൊണ്ടുള്ള വേറൊരു ഗുണം? നമ്മുടെ ഹൃദയം സോഫ്റ്റാവും. ഹൃദയം സോഫ്റ്റാവും. ഹൃദയം ഹാർഡായിട്ടിരുന്ന, കഠിനമായിട്ടിരുന്ന നമ്മൾ പാപം ചെയ്യുന്നത് നമ്മൾ അറിയില്ല, പാപബോധം ഉണ്ടാവില്ല. സിൻ അവയർനെസ് ഉണ്ടാവണം. ഗിൽറ്റ് ഫീലിംഗ് പാടില്ല, സിൻ അവയർനെസ്സാണ് വേണ്ടത്. കുറ്റബോധം പാടില്ല, പാപബോധം വേണം. നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണേ. പരിശുദ്ധാത്മാവ് വന്ന് നിറയുമ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് കിട്ടുന്നത് ഈ പാപബോധമാണ്, പാപബോധമാണ്. പാപബോധവും പശ്ചാത്താപവും കർത്താവേ എനിക്കേകണേ, കണ്ണീരോടും വിലാപത്തോടും പാപം ഞാനേറ്റു ചൊല്ലിടാം. പാപബോധത്തോടുകൂടെ പശ്ചാത്താപത്തോടുകൂടെ പാപം ഏറ്റു ചൊല്ലണം. നീതിമാന്യനായി അന്യരെ താഴ്ത്തി ദുർവിധികൾ ഞാൻ ചെയ്യില്ല. നമ്മളെ തന്നെ ഇങ്ങനെ നീതീകരിച്ച് വെച്ച് ന്യായീകരിച്ച് വെച്ച് മറ്റുള്ളവരെ താഴ്ത്തരുത്. എന്തുണ്ടായാലും എനിക്കെന്ത് പറ്റി, ഞാൻ എന്താ ചെയ്തു പോയേ, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. അങ്ങനെ ഹാർട്ട് ഒരു മെൽറ്റിംഗ് സ്റ്റേറ്റിലായിരിക്കുകയാണ് നമുക്ക് ഏറ്റവും സേഫ്.